അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഉഹദ് യുദ്ധവേളയിൽ ഒരു മനുഷ്യൻ, അയാൾ യുദ്ധത്തിൽ പങ്കെടുക്കുന്നു. അയാൾ യുദ്ധത്തിൽ ശക്തമായി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. സ്വഹാബത്ത് അയാളുടെ മദ്ഹ് പറയാൻ തുടങ്ങി. ഖാതല റജുലു ഖിതാലൻ ശദീദ, നല്ല ശക്തനായ ഒരു പോരാളിയാണല്ലോ അയാൾ. ഇത് കേട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇലന്നാർ, ആ മനുഷ്യൻ നരകത്തിലാണ്. സ്വഹാബത്ത് അത്ഭുതപ്പെട്ടു. കാരണം അത്രമാത്രം വലിയ പോരാട്ടമാണ് ആ മനുഷ്യൻ യുദ്ധത്തിൽ കാഴ്ചവെക്കുന്നത്. കുറച്ചു കഴിഞ്ഞ് ആ മനുഷ്യൻ്റെ ശരീരത്തിൽ ഒരു മുറിവ് പറ്റി. മുറിവിൻ്റെ വേദന സഹിക്കാൻ കഴിയാതെ തൻ്റെ വാൾ നിലത്തു വെച്ച് അതിലേക്കെടുത്തു ചാടി യുദ്ധക്കളത്തിൽ വെച്ച് ആ വ്യക്തി ആത്മഹത്യ ചെയ്യുകയാണ്. നിയ്യത്ത് മാറിപ്പോയി, ഹിദായത്ത് നഷ്ടപ്പെട്ടു. ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ വിശ്വാസം ഏത് രൂപത്തിലാണ് നമ്മുടെ ഹൃദയത്തിൽ അവശേഷിക്കുന്നത്, അതാണ് അള്ളാഹു താല നോക്കുന്നത്. നിങ്ങൾ ഏറ്റവും വലിയൊരു വിജയം നേടിയ സമയത്ത് നിങ്ങളുടെ വിശ്വാസത്തിൽ നിങ്ങൾ പതറിപ്പോയിട്ടുണ്ട് എങ്കിൽ അള്ളാഹുവിൻ്റെ അടുത്ത് അത് പരാജയമാണ്. അതേസമയം നിങ്ങൾ ഏറ്റവും വലിയ പരാജയം ഏറ്റുവാങ്ങുന്ന സമയത്ത് നിങ്ങളുടെ ശരിയായ വിശ്വാസം നിങ്ങൾ മുറുകെ പിടിക്കാൻ നിങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട് എങ്കിൽ അള്ളാഹുവിൻ്റെ അടുത്ത് അത് വിജയമാണ്. നിങ്ങൾ ഏത് രൂപത്തിൽ മരണപ്പെടുന്നു എന്നുള്ളതല്ല, നിങ്ങൾ മരണപ്പെടുന്ന സമയത്ത് നിങ്ങളുടെ ഹൃദയം ഏത് രൂപത്തിലാണ് എന്നുള്ളതാണ്. നമ്മൾ ഇബാദത്തുകൾ ചെയ്യുമ്പോൾ നമ്മുടെ ലക്ഷ്യമെന്താണ്? നമ്മുടെ നിയ്യത്ത് മാറിപ്പോകുന്നുണ്ടോ? നമ്മൾ എന്തിന് നോമ്പ് നോൽക്കുന്നു? നമ്മൾ എന്തിന് നമസ്കരിക്കുന്നു? നമ്മൾ എന്തിന് ദീൻ പഠിക്കുന്നു? നമ്മുടെ നിയ്യത്ത് എവിടെയെങ്കിലും മാറിപ്പോകുന്നുണ്ടോ? പ്രിയമുള്ളവരെ, പരിശോധിക്കാൻ നമുക്ക് സാധിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇന്നമൽ അഅ്മാലു ബിന്നിയാത്ത് വ ഇന്നമാ ലികുല്ലി ഇംറിഹിം മാ നവ. പ്രവർത്തനങ്ങളുടെ അടിസ്ഥാനം നിയ്യത്താകുന്നു. ഓരോരുത്തരും അവർ ഉദ്ദേശിക്കുന്നതെന്തോ അതാണ് ലഭിക്കുക. എത്രയെത്ര സൽക്കർമ്മങ്ങളാണ് മോശം നിയ്യത്തിനാൽ നഷ്ടമാവുന്നത്. അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖൽബി അലാ ദീനിക്. അള്ളാഹുവേ, എൻ്റെ ഹൃദയത്തെ ദീനിൽ ഉറപ്പിച്ചു നിർത്തണേ എന്ന് നിരന്തരം പ്രാർത്ഥിക്കുക. റബ്ബനാ ലാ തുസിഗ് ഖുലൂബന ബഅദ ഇദ് ഹദൈതന വഹബ് ലനാ മിൻ ലദുൻക റഹ്മ ഇന്നക അൻതൽ വഹാബ്. ഞങ്ങളുടെ നാഥ, ഞങ്ങളെ നീ സന്മാർഗത്തിലാക്കിയതിന് ശേഷം വീണ്ടും ഞങ്ങളുടെ ഹൃദയത്തെ നീ തെറ്റിക്കരുതേ. ഏത് സമയത്തും തീരാവുന്നതാണ് ദുനിയാവിലെ ഈ ജീവിതം. മരണപ്പെടുന്ന സമയത്ത് ഹിദായത്ത് മുറുകെ പിടിച്ച് മരണപ്പെടുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.